കൊല്ലം സുധിയുടെ മകൻ രാഹുൽദാസ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചു അച്ഛന്റെ മരണശേഷം ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാനാണ് തീരുമാനം രാഹുൽദാസ് കിച്ചു ആർ ഡി എന്നാണ് രാഹുലിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും കഴിഞ്ഞ ദിവസം വ്ളോഗിങ് ആരംഭിച്ചിരുന്നു രേണു സുദി എന്ന് തന്നെയാണ് ചാനലിന്റെ പേര് അച്ഛന്റെ മരണത്തിന് ശേഷം ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ജീവിതവും വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് രാഹുൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞിരുന്നു പിന്നാലെ നിരവധി പേരാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത് പറയാനുള്ളത് എന്തായാലും തുറന്നു പറയണമെന്നും കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും പലരും പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരുന്നു പ്രിയപ്പെട്ടവരെ ഞാൻ രാഹുൽദാസ് ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു ഒരു അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിട്ട് മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ എൻ്റെ പ്രിയ അച്ഛൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിച്ചത് സുഹൃത്തുക്കൾക്കും കസിൻസിനും ഒപ്പമുള്ള വീഡിയോകളും ഇളയ സഹോദരൻ ഋതുവിനെ സർപ്രൈസായി കാണാൻ പോകുന്ന വീഡിയോയും ജിം വ്ലോഗും ഒക്കെയാണ് രാഹുൽദാസ് ഇതുവരെ യൂട്യൂബിൽ പങ്കുവച്ചത് സുതിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് രാഹുൽ കൊല്ലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന രാഹുൽ സുധിയുടെ കുടുംബ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത് കോട്ടയത്തെ വീട്ടിൽ ലേണു മകൻ റിതിലുമാണ് താമസിക്കുന്നത്